ഇന്നത്തെ മനോഹരമായ കാഴ്ചയിലേക്ക്. ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന ബജാജ് ചേതക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഈ മോഡൽ വാഹനത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ന്യൂജൻ കുട്ടികളുടെ വിൻറ്റേജ് സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന അടിപൊളി കൂട്ടുകാരൻ ഇവൻ. ഇവൻ നിരത്തിലിറങ്ങിയാൽ ആരും ഒന്ന് നോക്കും. ഈ വാഹനത്തെ കാത്തു പരിപാലിക്കുന്ന പൊൻകുന്നം അട്ടിക്കലിൽ റിസ്വാൻ ടൂ വീലർ വർക്ക്ഷോപ്പ് ഉടമ തൗഫീക്കിനെ നമുക്കിന്ന് പരിചയപ്പെടാം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിഹാബ് ALIF kanjirapally. എൻ്റെ നാടിൻ്റെ കലാകാരൻ എന്ന പ്രോഗ്രാമിൽ ഞാനിന്ന് വ്യത്യസ്തമായ ഒരു ആളെയാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് പൊൻകുന്നം അട്ടിക്കലിൽ റിസ്വാൻ ടൂ വീലർ വർക്ക്ഷോപ്പിൻ്റെ ഉടമയായ തൗഫീഖാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഞാൻ അദ്ദേഹത്തെ ഒന്ന് വ്യത്യസ്തനാക്കുന്നത് ചേതക്കിൻ്റെ ഒരു പഴയ സ്കൂട്ടറുമായിട്ട് ഞാൻ അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കണ്ടുമുട്ടാനിടയായി. അപ്പം ഈ വണ്ടി കാരണം ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ഈ അല്ലെ ഇന്ത്യയിലൊക്കെ ഒരുപാട് വഴിയോരങ്ങളിൽ ഓടിയ വണ്ടിയാണ്. റോഡുകളിൽ നമുക്കൊരിക്കലും മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ച ചേതക്ക്. ഇതേപ്പറ്റി പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും ഈ വണ്ടിയുടെ ഒരു ഗുണങ്ങളെപ്പറ്റി. ഇന്നും ഇതൊക്കെ കാത്തു സൂക്ഷിക്കുകയും വളരെ മനോഹരമായിട്ട് സൂക്ഷിച്ചു വെക്കുകയും ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്ന മെക്കാനിക്കാണ് നമ്മളോടൊപ്പം ചേരുന്നത്. തൗഫീഖ്, നമസ്കാരം.
നമസ്കാരം.
ഈ വണ്ടിയുടെ മോഡലൊന്ന് പറയാൻ പറ്റുമോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്.
തൊണ്ണൂറ്റിയാറ്. ഓ ശരി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ വന്നിട്ട് ഇപ്പം എത്ര നാളായി?
കുറേ നാളായി.
കുറേ നാളായി. ആ, ഇപ്പം ഈ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ പലരും നോക്കാറില്ലേ?
പിന്നെ കോളേജിലൊക്കെ പോകുമ്പോൾ, കോളേജിൻ്റെ വഴിയൊക്കെ പോകുമ്പോൾ എല്ലാവരും നിർത്തി ഫോട്ടോ എടുക്കാറൊക്കെ ഉണ്ട്.
ആ, ഓ ശരി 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 ശരി. ആ, ഇപ്പം എന്നാ മൈലേജ് കിട്ടും? ഞാൻ
എനിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് വരെ കിട്ടുന്നു.
ഓ അത് ശരി. ഞാനിപ്പോൾ ഇപ്പം നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ടൂ വീലർ ടെക്നിക്കലായിട്ടുള്ള ഇറങ്ങി റിവേഴ്സ് ഗിയർ വരെയുള്ള വണ്ടി ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതും അതും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം ഒരു മെക്കാനിക് എന്ന രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ പറയാം, വിലയിരുത്താൻ പറ്റും?
എന്നുവെച്ചാൽ യാത്രാസുഖമാണ്.
ആ
വലിയ കുഴികളിലൊന്നും ചാടാൻ പറ്റുകയില്ല, കാരണം ചെറിയ ടയറാണ്, പിന്നെ പോകും.
ആ ആ ആ
പക്ഷേ യാത്ര നല്ല സുഖമാണ്.
ഓ ഓ ഈ വണ്ടിയായിട്ട്.
ഞാൻ കിഴക്കോട്ടൊക്കെ മിക്കവാറും പോകുന്നു.
ആ ശരി. ആ ഹാ ഹാ
എങ്ങനെ പോയാലും ടോപ്പ് ഗിയർ തന്നെ മതി, നല്ല വലിവാണ്, ഏത് കയറ്റവും കയറും,
ഓ ഓ ഹോ ഹോ ശരി. ഇപ്പോഴും പേപ്പർ വർക്കുകളെല്ലാം റെഡിയായി?
എല്ലാം ക്ലിയറാണ്. ട്രേഡ് ടെസ്റ്റ് ജൂണിലാണ്.
ഓ ശരി ശരി. ഓ ശരി ശരി. അത്രമാത്രം നമുക്ക് ഉപയോഗിക്കാൻ അത്രയും സുഖമാണല്ലേ?
സുഖമാണ്.
ഓ ശരി ശരി. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഇതിലാണോ സഞ്ചാരം?
ഇതുകൊണ്ട് ഒരു പഴയ അറുപത്തിനാല് മോഡൽ ബുള്ളറ്റും ഉണ്ട്.
ഓ ഓ ഹോ ഹോ ആ ഹാ ശരി.
അപ്പോൾ ആ രണ്ട് വണ്ടി മാറി മാറി യൂസ് ചെയ്യും.
ഓ ശരി. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും പഴക്കമുള്ള ഈ വണ്ടി ഇത്രയും മനോഹരമായി വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും അതിലുപരി ഇതേപ്പറ്റി ഒരു ലഘുവായ നമുക്കൊരു വിവരം നൽകിയതിനൊക്കെ ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് അടുത്ത വണ്ടിയായിട്ട് കാണണം. Thank you, thank you.
ഇന്നത്തെ മനോഹരമായ കാഴ്ചയിലേക്ക്. ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന ബജാജ് ചേതക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഈ മോഡൽ വാഹനത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ന്യൂജൻ കുട്ടികളുടെ വിൻറ്റേജ് സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന അടിപൊളി കൂട്ടുകാരൻ ഇവൻ. ഇവൻ നിരത്തിലിറങ്ങിയാൽ ആരും ഒന്ന് നോക്കും. ഈ വാഹനത്തെ കാത്തു പരിപാലിക്കുന്ന പൊൻകുന്നം അട്ടിക്കലിൽ റിസ്വാൻ ടൂ വീലർ വർക്ക്ഷോപ്പ് ഉടമ തൗഫീക്കിനെ നമുക്കിന്ന് പരിചയപ്പെടാം.